ഇപ്പോൾ kerala കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു വാർത്തയാണ് wayanad ജില്ലയിൽ ഉണ്ടായ ഏറ്റവും വലിയൊരു ഉരുൾപൊട്ടൽ. ഇതിൻ്റെ ഓരോ വാർത്തകൾ അറിയുമ്പോൾ നമ്മളെ മനസ്സിൽ പലതരത്തിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ ഒരു ഉരുൾപൊട്ടൽ എങ്ങനെ അവിടെ ഉണ്ടായി, ഉണ്ടാകാനുള്ള കാര്യം, അപ്പോൾ അത് നമുക്ക് വിശദമായിട്ട് എങ്ങനെ പരിശോധിക്കാം, അപ്പോൾ അതിനെ പറ്റിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇപ്പം നമ്മൾ കണ്ടതിൽ വെച്ച് wayanad ജില്ലയിലെ ഏറ്റവും ഒരു വലിയൊരു ദുരന്തം, അതായത് മരണസംഖ്യ കൂട്ടിയ ഒരു ദുരന്തമാണ് ഈ ഒരു mundakkaiയിലുണ്ടായ ആ ഒരു ഉരുൾപൊട്ടൽ. ഏകദേശം ഒരു മുന്നൂറോളം പേർ വരെ ഈ ഒരു ദിവസം വരെ ഇപ്പം മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ വാർത്തയിലും ഈ ഒരു മരണസംഖ്യ കൂടുമ്പോൾ നമ്മളെ എല്ലാവരുടെ മനസ്സിലും വളരെ ഒരു വിഷമം നിറയ്ക്കുന്നു. ഇനി ആമുഖമില്ലാതെ നമുക്ക് നേരെ ചർച്ചയിലേക്ക് വരാം. എന്തുകൊണ്ടാണ് mundaikkai ഇങ്ങനെ ഒരു അപകടമുണ്ടായെന്നും mundakkaiയിൽ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകാനുള്ള സാധ്യതയായ സാഹചര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് നമുക്ക് പരിശോധിക്കാം. wayanad ജില്ലയിൽ മേപ്പട്ടെന്ന ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെട്ട പ്രദേശമാണ് ഈ mundaikkai, ഈ chooralmala. അപ്പം ഇത് നമുക്ക് ഈ ഒരു ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ നമുക്കിതൊന്ന് നിരീക്ഷിക്കാം, എങ്ങനെയാണ് ആ ഒരു ഭൂമേഖല പ്രദേശം. നമ്മൾ ഇതിലൂടെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഒരു മേഖല എന്ന് പറഞ്ഞാൽ ഒരു മലമുകൾ പ്രദേശം, അതായത് ചെങ്കുത്തായ ഒരു പ്രദേശമെന്നും ഈ ഈ താഴെ കാണുന്ന ഈ ഒരു mundaikkai ആ ഒരു താഴ്വര പോലത്തെ ഒരു പ്രദേശം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിൻ്റെ താഴെ തന്നെ chooralmala, G M H S school. നമുക്ക് ഒന്നും കൂടി വിശകലനം ചെയ്യാം ഈ ഒരു ഉരുൾപൊട്ടാനുള്ള സാധ്യതയുള്ളൊരു മേഖല എവിടെയായിരുന്നു. അതായത് ഈ കാണും പോലത്തെ ഈ ഒരു mundakkaiയുടെ ഉയരെ കാണുന്ന ഈ ഒരു നാല് കിലോമീറ്റർ എന്നാണ് ഈ ഒരു മലമുകൾ. ഇവിടെ നിന്നാണ് ഈ ഒരു ഉരുൾപൊട്ടി താഴോട്ട് വെള്ളം ഒലിച്ച് വരുന്നത്. അപ്പോൾ ഈ താഴോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഈ ഒരു ഗ്രാമപ്രദേശങ്ങളും ഇപ്പോൾ ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറോളം വീടുകൾ ഈ ഒരു സ്ഥലത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അവിടെയുള്ള ആ ഒരു പ്രദേശം മൊത്തം ആ ഒരു ഉരുൾപൊട്ടലിൽ എല്ലാം ഒലിച്ച്. പിന്നെ കുറച്ചും കൂടി താഴോട്ട് പള്ളി, ആരാധനാലയങ്ങൾ, പിന്നെ കുറേ റെസ്റ്റോറൻറ്റുകളുണ്ട്. അപ്പം ഇവിടെ ആദ്യത്തെ ഉരുൾപൊട്ടൽ ഉണ്ടായത് രാത്രി ഒരു മണിക്കാണ്. അപ്പം ഇതിൽ നിന്ന് രക്ഷപ്പെട്ട ആൾക്കാർ പല വാർത്താ ചാനലുകളിലും അവർ പറയുന്നത് വെച്ചാൽ ആദ്യത്തെ ആ ഒരു ഉരുൾപൊട്ടി ഉണ്ടായ ആ ഒരു സമയത്ത് എല്ലാവരും അവിടെ ആ ഭയങ്കരമായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും എല്ലാവരും ആ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെട്ട് അടുത്തുള്ളൊരു സേഫ് സോൺ, അതായത് വെച്ചാൽ വെള്ളം കയറാത്ത ആ ഒരു സ്ഥലത്തേക്ക് എല്ലാവരും കൈകോർത്ത് ഒരുമിച്ച് നടന്നു. പിന്നെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വെളുപ്പിന് ഒരു നാല് മണിയോളാണ് അടുത്ത ഒരു ഉരുൾപൊട്ട് ഉണ്ടായത്. അത് ആദ്യത്തെക്കാളും വളരെ അതിഭീകരമായ ഒരു ഉരുൾപൊട്ടായിരുന്നു. അതായത് സ്വന്തം ഉറ്റക്കാരും വീട്ടുകാരെയും നാട്ടുകാരും പോലും ആ രക്ഷപ്പെട്ട പേർ പറയുന്നത് അവർ നേരിട്ട് അവർ അവരെല്ലാം ആ ഒരു വലിയൊരു ശക്തിയായ ഒരു വെള്ളത്തിലും ആ ഒരു പാറക്കഷ്ണങ്ങൾ ഒരു ഒഴുകി പോകുന്ന കാഴ്ചയാണ് അവരെല്ലാം ദയനീയമായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. പല വാർത്താ ചാനലുകളും പല ആളുകളെയും പല സങ്കടപ്പെടുത്തുന്ന വാർത്തകളാണ് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ ഒരു കാര്യം ഒരാൾ എടുത്ത് പറഞ്ഞു വെച്ചാൽ, തൻ്റെ ബന്ധു വീട്ടിൽ വന്ന് താൻ തലേദിവസം രാത്രി ആഹാരം കഴിച്ചിട്ട് തൻ്റെ വീട്ടിലേക്ക് പോകുകയും പിറ്റേ ദിവസം രാവിലെ വന്ന് നോക്കിയപ്പോൾ ആ വീട് പോലും കാണാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ അവിടുത്തെ ആൾക്കാർ ആ ഒരു മാനസികാവസ്ഥയും തൻ്റെ തൻ്റെ ഉറ്റവരും ഉടവരും ബന്ധുക്കളും നാട്ടുകാരും ഒരു രാത്രി കൊണ്ട് ഒന്നുമില്ലാതായ ആ ഒരു വലിയൊരു ദുരന്തം എത്രത്തോളം മനസ്സിനെ വേദനിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഈ പ്രദേശത്ത് വരുന്ന ഏറ്റവും വലിയ ചോദ്യം എന്തെന്നാൽ, എന്തുകൊണ്ടാണ് ഈ mundakkaiയിൽ ഇത്രയും വലിയൊരു അപകടം ഉണ്ടായി, ഇത്രയും വലിയ ഒരു മരണസംഖ്യ കൂടാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ ഒരു ഭൂഘടന, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു ചെങ്കുത്തായിട്ടുള്ള പ്രദേശമാണെന്നും ഇതൊരു താഴ്വര പ്രദേശമാണെന്നും നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ സംബന്ധിച്ച് ഇവിടെ ഒരു ടൂറിസം മേഖലയായിട്ട് വളരെയധികം ഇവിടെ പുരോഗമനമായിട്ട് ഇവിടെ വലിയ റെസ്റ്റോറൻറ്റുകളുണ്ട്, പിന്നെ ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. അങ്ങനെ ആൾവാസം കൂടിയൊരു മേഖലയാണ് ഈ ഒരു mundaikkai. പിന്നെ ഇതുകൂടാതെ ഇവിടെ എന്തുകൊണ്ട് ഇത്രയും ശക്തിയായിട്ട് ഇവിടെ ഉരുൾപൊട്ടാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത്, ഇതിൻ്റെ കൂടെ എടുത്ത് പേരുണ്ട് പുതുമലയാണ് ഈ കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളൂ പുതുമലയെ പറ്റി. അതായത് ഈ പുതുമലയിൽ നിന്നും ഈ ഒരു mundakkaiയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ഉള്ളൂ. അവിടെയും ഇതേപോലത്തെ ഒരു ഉരുൾപൊട്ടൽ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതേ ഒരു ഭൂഘടനയായിരിക്കും ഈ ഒരു മുണ്ട ഉള്ളത്. അപ്പം അല്ല, നിലവിലെ സാഹചര്യത്തിൽ ഇവിടുത്തെ കാലാവസ്ഥ നിരീക്ഷകർ പറയുന്നത് ഇവിടുത്തെ ഒരു ഉരുൾപൊട്ടൽ എന്ന് വെച്ചാൽ ഒരു മണ്ണിടിച്ചിലുണ്ടായി, സോയിൽ ലൂസായി. അപ്പോൾ ഇങ്ങനെ ഉണ്ടായ അവസ്ഥയിൽ ഉരുൾപൊട്ടേണ്ട സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ സ്വന്തം ഉറ്റവരും ഉടവരെയും ബന്ധുക്കളെ നാട്ടുകാരും എല്ലാം എത്ര കുടുംബങ്ങൾ ആണ് ഉള്ളത്. അപ്പം ഇനി നമുക്ക് ഇനി ഇങ്ങനത്തെ ഒരു വലിയൊരു ദുരന്തം വരാതെ ഇരിക്കട്ടെ. അതിന് മുന്നിട്ടായിട്ട് ഗവൺമെൻറ് തന്നെ ഇങ്ങനത്തെ ഒരു ബോധവൽക്കരണ ക്ലാസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കാലവർഷത്തിൽ ഉണ്ടാകുന്ന അപകടം മാറ്റാൻ വേണ്ടി മുൻകൂട്ടി തന്നെ അവർ സേഫായ ഒരു ഷെൽട്ടറിലേക്ക് തന്നെ മാറ്റുക. ഇനിയും നമുക്ക് ഒത്തിരി പേരെ ഇനി രക്ഷിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ നേതൃത്വത്തിൽ kerala പോലീസിനും ഇന്ത്യൻ ആർമിക്കും മറ്റു പല മേഖലയിലുള്ള ആൾക്കാർക്കും എല്ലാവർക്കും ഓരോ ജീവനും നിലപ്പെട്ടെന്ന് നിർത്തുന്നതോടെ തന്നെ എല്ലാവരും നമുക്ക് സംരക്ഷിക്കാം.